റോഡിൽ കിടന്ന് ഉരുളുകയാണ്, പിച്ച തെണ്ടുകയാണ്.
പടച്ച തമ്പുരാനാണ്, ദൈവത്തിനാണ് സത്യം. ഇതിന് സർക്കാർ അനുഭവിക്കുമെന്ന് പറഞ്ഞാൽ
ഒരു യുവജന കമ്മീഷനുണ്ട്. എന്തിനോ വേണ്ടി തിളങ്ങുന്ന സാമ്പാർ പോലാണ് ആ യുവജന കമ്മീഷൻ.
ഇത്രയും ഉദ്യോഗാർത്ഥികളുടെ കണ്ണീര് കണ്ടിട്ട് സർക്കാർ ഇവിടുന്ന് പടിയിറങ്ങുള്ളൂ. ഇത് ഞങ്ങൾ ചങ്കി തട്ടി പറയുന്ന വാക്കാണിത്.
നമസ്കാരം. കേരളത്തിലെ 10,000-ത്തോളം വരുന്ന യുവാക്കൾ റോഡിൽ കിടന്ന് ഉരുളുകയാണ്, പിച്ച തെണ്ടുകയാണ്. ഇങ്ങനെ പലവിധ സമരമുറകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴുത്തിൽ കയറിടുന്നു ജീവനൊടുക്കാൻ. ഇത്തരത്തിൽ വിവിധ സമരമുറകൾ നടത്തിക്കൊണ്ട് കേരളത്തിലെ 10,000-ൽ പരം യുവാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരിക്കുകയാണ്. കുറച്ച് അധികം ദിവസമായി CPO rank പട്ടികയിൽ വന്ന 10,000-ൽ പരം യുവാക്കൾ സമരമുറയുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് റോഡിൽ കിടന്ന് ഇവർ പ്രതിഷേധിക്കുകയാണ്. എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ അങ്ങേയറ്റമുണ്ട്. എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് കണ്ടറിയാം, ഇപ്പോഴത്തെ വെയിൽ കഴിഞ്ഞ ദിവസം കൂടെ ന്യൂസിൽ വന്നാണ് എന്ത്, തിരുവനന്തപുരത്തെ പല ജില്ലകളും വെയിൽ എന്തോരം കിടക്കും, 37 ഡിഗ്രി വരെ ആവുന്നു. ഈ ചോറുണ്ടിട്ട് ഒരു മിനിറ്റ് പോലും അങ്ങോട്ട് തണലത്തിരിക്കാതെ ഈ വെയിലത്ത് ഇത്രയും ആൾക്കാർ നിന്ന് കഷ്ടപ്പെടുന്നത് സർക്കാർ കണ്ടില്ലെങ്കിലുണ്ടല്ലോ, പടച്ച തമ്പുരാനാണ്, ദൈവത്തിനാണ് സത്യം. ഇതിന് സർക്കാർ അനുഭവിക്കുമെന്ന് പറഞ്ഞാൽ വേറൊന്നുകൊണ്ടുമല്ല, ഞങ്ങളുടെ ഇത്രയും ഉദ്യോഗാർത്ഥികളുടെ കണ്ണീര് കണ്ടിട്ട് സർക്കാർ ഇവിടുന്ന് പടിയിറങ്ങുള്ളൂ. ഇത് ഞങ്ങൾ ചങ്കി തട്ടി പറയുന്ന വാക്കാണിത്. എത്ര കഷ്ടപ്പാടെന്ന് വെച്ചാൽ ഈ വെയിൽ നിങ്ങൾക്ക് കൊണ്ടറിയാം. ഇവിടെ മന്ത്രിമാർ, MLA-മാർ AC മുറി കയറി ഇരുന്നിട്ട് ഞങ്ങൾ ഈ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് നിങ്ങൾ കാണാതെ പോകരുത്. ഞങ്ങൾ എന്തെങ്കിലും അവിവേകം പറഞ്ഞിട്ടുള്ള അത് ഞങ്ങളുടെ നിവൃത്തികേട് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അത് കാണാതിരിക്കില്ലെന്നാണ് ഞങ്ങളെ ഇപ്പം എത്രയും പെട്ടെന്ന് ഇതിനുള്ള ഒരു എന്താണ് പറയണ, വേറെ വാക്കുകളില്ല പറയാൻ.
നിങ്ങൾ ഒരുപാട് തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തി കഴിഞ്ഞു, പക്ഷെ ഇതാരെയും ശ്രദ്ധയിൽ പെടുന്നില്ല. നിങ്ങളെ ഏതെങ്കിലും സംഘടനയായിട്ടോ യുവജന സംഘടനയായിട്ടോ എന്തിനെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ? എന്തെങ്കിലും?
ഞങ്ങൾ ഇന്നിന്ന് പല പാർട്ടിക്കാരും വന്നിട്ട് ഞങ്ങളോട്, പല ന്യൂസുകാരും പല പാർട്ടിക്കാരും PSCയുടെ ചാനലുകാർക്ക് വന്നിട്ട് ഞങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമാണ് ഇതൊരു സപ്പോർട്ട്, ഒരു അനുകമ്പ ഞങ്ങൾക്ക് കിട്ടാത്തത്. ഞങ്ങൾ റോഡ് സൈഡിൽ കിടന്ന് പ്രതിഷേധിച്ചു. ഇനി റോഡിലെങ്കിൽ കിടന്നാലെങ്കിലും സർക്കാർ എന്തെങ്കിലും ഒരു മനസ്സലിവ് അതിൻ്റെ ഭാഗത്ത് ഉണ്ടാകത്തെന്ന് ഓർത്താണ് ഈ വെയിൽ പോലും വകവയ്ക്കാതെ ഞങ്ങൾ കിടക്കുന്നത്.
ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഇനി എത്ര ദിവസമുണ്ട് ഈ ലിസ്റ്റ് കാലാവധി തീരാൻ?
ഇനി നമുക്കൊരു 52 ദിവസം കൂടെ ഉള്ളു കാലാവധി വരാൻ.
ഏപ്രിൽ 12-ന് നമ്മുടെ ലിസ്റ്റിൻ്റെ കാലാവധി തീരും. നമ്മുടെ 5 വർഷത്തെ കാത്തിരിപ്പ് ആ ഏപ്രിൽ 12-ാം തീയതിയോടെ അവസാനിക്കും. ഈ 12-ാം തീയതിക്ക് ശേഷം നമ്മൾ എന്തേ ഒരിക്കലും നമ്മൾ ഇവിടെ കാണണമെന്ന് ഇവിടെ കാണാൻ സാധ്യതയില്ല. കാരണം 12-ാം തീയതി വരെയുള്ള നമ്മുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി. ആ കാലാവധിക്കുള്ളിൽ നമുക്ക് മാക്സിമം നിയമനം നടക്കണം. ആ നിയമനം നടക്കണമെങ്കിൽ ഞങ്ങൾ ഈ തെരുവിൽ ഇറങ്ങിയേ പറ്റത്തുള്ളൂ. ആ ഒരു അവസ്ഥയാണ്. ഈ തെരുവിൽ ഇറങ്ങിയില്ല എങ്കിൽ നാളെ ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ഇത് ഞങ്ങൾ ഇപ്പം വന്നതിൽ നിന്നൊരു നിയമനം അധികം നടക്കില്ല. ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. കാരണം സാമ്പത്തിക മാന്ദ്യമെന്നും ഒഴിവുകളില്ല എന്നും പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. ഞങ്ങളെ പറ്റിക്കുക എന്ന് പറഞ്ഞാൽ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യത്തിനും അവർക്ക് സാമ്പത്തികമുണ്ട്. നമ്മളെ നിയമിക്കാൻ മാത്രമാണ് അവർക്ക് സാമ്പത്തികമില്ലാത്തത്.
ഓക്കെ, സർക്കാരിനോട് ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്? കാരണം നിങ്ങളിങ്ങനെ വ്യത്യസ്തമായ പ്രതിഷേധങ്ങളൊക്കെ ഒരുപാട് നടത്തി, എന്നിട്ടും ഇത് കാണുന്നില്ല.
അത് നമ്മൾ അക്രമാസക്തമാകണമെന്നാണെന്ന് തോന്നുന്നു സർക്കാർ വിചാരിക്കുന്നത്. നമ്മൾ ഒരു അക്രമത്തിനും ഇല്ല. കാരണം ഞങ്ങൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളിവിടെ സമരം ചെയ്യുന്നത്. നമ്മുടെ അവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സമരം ചെയ്യുന്നത്. ആ സമരം സർക്കാർ കാണണം. ഇല്ലെങ്കിൽ ഇതുപോലെ തുടർച്ചയായി ഞങ്ങൾക്ക് പല പല സമരങ്ങൾ ഏർപ്പെടേണ്ടി വരും. ഞങ്ങളെ ഇവിടെ മനുഷ്യാവകാശ കമ്മീഷനെ വിളിച്ചു. അവർ പറയുന്നത് നിങ്ങളൊരു പരാതി എഴുതിത്തരാൻ. ഞങ്ങൾ ഒരു പരാതിയും കൊണ്ട് ചെന്നപ്പോൾ അവർ പറയാം ഇത് സർക്കാരിനെതിരെയുള്ള കേസാണ്, അതുകൊണ്ട് നമ്മൾ എടുക്കില്ല. ഞാൻ ഇപ്പോഴും വിളിച്ചു മനുഷ്യാവകാശ കമ്മീഷനെ, ഗോൾ വിളിച്ച് കാണിച്ചു തരാം. 3 വട്ടം വിളിച്ചു, അവരെടുത്തില്ല, അവരെടുക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ ഈ നാട്ടിലുള്ളത്? ഒരു യുവജന കമ്മീഷനുണ്ട്, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലാണ് ആ യുവജന കമ്മീഷൻ. ഇന്നൊരു മുഖാമുഖം പരിപാടി നടന്നു. ആ പരിപാടിയിൽ നമ്മളെ പ്രതിനിധികൾ പങ്കെടുത്തു. പക്ഷേ അവർ മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്ത ഉത്തരം, മുഖ്യമന്ത്രി പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങൾ എഴുതി കൊടുത്തു. ആ ചോദ്യങ്ങൾ മാത്രമാണ് അവർ ചോദിക്കുന്നത്. നമ്മളെ അവകാശങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പം നമ്മുടെ അവകാശങ്ങൾ തന്നില്ല എങ്കിൽ നമ്മൾ തുടർച്ചയായി ഈ ഏപ്രിൽ 12-ാം തീയതി വരെ ഞങ്ങൾ മരണം വരെയും ഞങ്ങൾ ഈ സമരമുഖത്തുണ്ടായിരിക്കും.
മുഖ്യമന്ത്രി pinarayivijayan മുഖാമുഖം പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ ഒരു പറ്റം യുവാക്കൾ ജീവിക്കാൻ വേണ്ടി, ജോലിക്ക് വേണ്ടി അവരുടെ നിവർത്തികേട് കൊണ്ട് ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കിടന്നും ഉരുണ്ടും തല കുത്തിയും പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ സമരരംഗത്ത് എത്തിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.